കരയാമുട്ടം പ്രാചീന കലാവേദിയുടെ നേതൃത്വത്തിൽ ഓണക്കളി നടന്നു. കാലങ്ങളായി നിലനിന്നിരുന്ന കൈക്കൊട്ടിക്കളി, കോൽക്കളി, ചുവട്ടുകളി എന്നീ കലകൾ പുതിയ തലമുറയ്ക്ക് കൈമാറിക്കൊണ്ട് കരയാമുട്ടം മഹാവിഷ്ണു ക്ഷേത്ര പരിസരത്ത് അരങ്ങേറി. പ്രാചീന കലാവേദി ജനറൽ കൺവീനർ രശ്മി സുമേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ വാർഡ് മെമ്പർ അജ്മൽ ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. ഏഴാം വാർഡ് മെമ്പർ അനിത ത്രിദീപ് കുമാർ, സരസ്വതി വലപ്പാട്, ചാഞ്ചു എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രാചീന കലാവേദിയിലെ ഗുരുക്കന്മാരെ ആദരിച്ചു. അന്നേ ദിവസം നടന്ന വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാന വിതരണവും നടന്നു. K S Prakashan, Surendran P S, Rajan C P, Vasu T K, Velayudhan Kizhakkeppattu, Susheela, Sushitha Vinay, Sarasa Surendran, Jisha Ranjith തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
പ്രാചീന കലാവേദി ഇവിടെ പഴയ കാലഘട്ടങ്ങളിൽ കൊണ്ടു നടന്നിരുന്ന, വളരെ സന്തോഷകരമായിട്ട് എല്ലാവരും ഒത്തുചേർന്ന് കൊണ്ടു നടന്നിരുന്ന ഓണക്കളിയും അതുപോലെ തന്നെ ഒരു സന്തോഷത്തിന്റെ നിമിഷം പുതുതലമുറയിലേക്ക് വീണ്ടും എത്തിക്കുക എന്നുള്ളൊരു നല്ലൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു പരിപാടി ഇവിടെ.